നമ്മളെല്ലാം ഇൻട്രോവേർട്ടുകളോ എക്സ്ട്രോവേർട്ടുകളോ ആവാം. സ്വയം ഒതുങ്ങിക്കഴിയുന്ന അന്തർമുഖരും കൂട്ടത്തിൽ തിളങ്ങുന്ന ബഹിർമുഖരും. ഈ രണ്ട് ലോകങ്ങൾക്കുമപ്പുറം പുതിയൊരു വ്യക്തിത്വമുണ്ടെന്ന് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. മനഃശാസ്ത്രജ്ഞനായ റെമി കമിൻസ്കി കണ്ടെത്തിയ ഓട്രോവേർട്ട് എന്നതാണ് പുതിയ വ്യക്തിത്വം. ഇൻട്രോവേർട്ടുകളുടെയും എക്സ്ട്രോവേർട്ടുകളുടെയും സവിശേഷതകൾ ഇവരിലുണ്ടാകും. ഒരു പാർട്ടിയിൽ എല്ലാവരുമായി ഇടപഴകാനും ഒറ്റയ്ക്ക് സ്വന്തം ലോകത്തിൽ മുഴുകാനും ഇവർക്ക് സാധിക്കും. ആംബിവേർട്ടുകളെപ്പോലെയല്ല ഇവർ. സാഹചര്യങ്ങൾ ഇവർക്കൊരു പ്രശ്നമല്ല. ഓട്രോവേർട്ട് എന്നൊരു പേഴ്സണാലിറ്റി ടൈപ്പിനെപ്പറ്റി അറിയാത്തതിനാൽ ഇത്തരം ആളുകൾ അഭിനയിക്കുകയാണെന്ന് മറ്റുള്ളവർ പറയും. ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ള ചിലർ ഇൻട്രോവേർട്ടാണെന്ന് അഭിനയിക്കുകയാണെന്ന് തോന്നിയിട്ടുണ്ടോ? അവർ ഒരുപക്ഷെ ഓട്രോവേർട്ടുകളായിരിക്കാം. ഇനി പറയൂ, നിങ്ങളൊരു ഓട്രോവേർട്ടാണോ?